നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan ഭരണത്തിലെത്തിയത് തന്നെ പി ആർ ടീമിന്റെ വിയർപ്പൊഴുക്കലിന്റെ ഭാഗമായാണ്. രണ്ടു തവണയും ഭരണത്തിൽ കയറിയത് പി ആർ ടീം വഴിയാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? പക്ഷേ അത് കണ്ട് കണ്ണു മഞ്ഞളിച്ച മലയാളിക്ക് കിട്ടിയതാകട്ടെ ദുരവസ്ഥയും. എന്നിട്ടും പിണറായി പി ആർ ടീമിനെ തന്റെയും മരുമകന്റെയും കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും പറഞ്ഞു വന്നത് ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പി ആർ ഏജൻസികൾക്ക് ഉള്ള പങ്കിനെ കുറിച്ചാണ്. പണക്കൊഴുപ്പ് അനുസരിച്ച് പി ആർ ടീമിന്റെ എണ്ണവും വർദ്ധിക്കും. അൻപത് ലക്ഷം മുതൽ അഞ്ചു കോടി വരെയാണ് പി ആർ ടീമിന്റെ പ്രതിഫലം. കേരളത്തിന് വെളിയിലുള്ള പ്രൊഫഷണൽ ഏജൻസിയാണെങ്കിൽ തുക ഇനിയും ഉയരും. വിരമിച്ച മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ മുപ്പതോളം പി ആർ ടീമുകളാണ് തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. കവടിയാർ കേന്ദ്രമാക്കിയാണ് ഇവരുടെ പ്രവർത്തനം. കണ്ടന്റ് തയ്യാറാക്കലും മറ്റു പാർട്ടികളിൽ നിന്ന് ആരൊക്കെ ചാടാമെന്ന ലിസ്റ്റ് തയ്യാറാക്കലുമാണ് വിരമിച്ച മാധ്യമ പ്രവർത്തകരുടെ ജോലി. I T പ്രൊഫഷണലുകൾ അടങ്ങുന്ന പി ആർ ടീമാണ് മുൻനിരയിൽ പ്രവർത്തിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ നിയന്ത്രണം ഇവർക്കാണ്. കണ്ടന്റ് ആണല്ലോ രാജാവ്, അതുകൊണ്ട് തന്നെ തങ്ങളാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ അവകാശവാദം. നല്ല ശമ്പളം കിട്ടുന്നത് കൊണ്ട് എല്ലാവരും ഹാപ്പിയുമാണ്. പത്രസ്ഥാപനങ്ങളിൽ ശമ്പളം കൃത്യമായി കിട്ടാത്തവരായിരുന്നു ഇവരിൽ പലരും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പായതിനാൽ ജനുവരി മുതലേ പി ആർ ടീമിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. തിരുവനന്തപുരത്തിന്റെ മുക്കും മൂലയിലും സ്പന്ദനങ്ങളും അറിയാവുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകർ രാജീവ് ചന്ദ്രശേഖരന് മുതൽക്കൂട്ടാണ്. ഏപ്രിൽ ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പി ആർ ടീമിന്റെ കഥ കഴിയും. തരൂരിന്റെ കരിസ്മയെ മറികടക്കാൻ രാജീവ് ചന്ദ്രശേഖർ തിരഞ്ഞെടുപ്പ് രംഗത്ത് വിയർപ്പൊഴുക്കുന്നുണ്ടെങ്കിലും നടന്ന സർവേകളിലെല്ലാം തരൂർ മുന്നിലാണ്. മോഹൻലാലിനെ ഇറക്കാനാണ് പി ആർ ടീം രാജീവ് ചന്ദ്രശേഖരന് നൽകിയിരിക്കുന്ന ഉപദേശം. ലാലിനെ ഇറക്കാൻ ശോഭന, സുരേഷ് ഗോപി എന്നിവരുടെ സഹായം തേടിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. നരേന്ദ്രമോദിയെ കൊണ്ട് ലാലിനെ നേരിട്ട് വിളിപ്പിക്കാനും പദ്ധതിയുണ്ട്. ലാൽ എത്തിയാൽ സീൻ മാറുമെന്നതാണ് പി ആർ ടീമിന്റെ ആത്മവിശ്വാസം. തരൂരിന്റെ പ്രഭാവത്തോടൊപ്പം രാജീവ് ചന്ദ്രശേഖർ തിരഞ്ഞെടുപ്പ് രംഗത്ത് പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും വോട്ടെണ്ണുമ്പോൾ എന്താകുമെന്ന ആശങ്ക പി ആർ ടീമിലെ മുതിർന്ന ചില മാധ്യമ പ്രവർത്തകർ പരസ്പരം പങ്കുവയ്ക്കുന്നുമുണ്ട്. കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രവും വോട്ടിംഗ് പാറ്റേണും അറിയാവുന്നവരാണ് ഇവർ. ആശങ്ക ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതേസമയം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് നടിയും നർത്തകിയുമായ ശോഭന രംഗത്തെത്തിയിരുന്നു. സ്ഥാനാർത്ഥിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ശോഭനയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ വിഷുക്കൈനീട്ടം നൽകുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കാനില്ലെന്നായിരുന്നു ശോഭനയുടെ മറുപടി. ഇപ്പോൾ നടി മാത്രം, ബാക്കിയെല്ലാം പിന്നീട്. മലയാളം പറയാനും പ്രസംഗിക്കാനും പഠിക്കട്ടെ എന്നും ശോഭന പറഞ്ഞിരുന്നു. നേരത്തെ തൃശൂരിൽ ബി ജെ പി സംഘടിപ്പിച്ച സ്ത്രീശക്തി സംഗമത്തിലും ശോഭന അതിഥിയായി പങ്കെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിന് ശോഭന രംഗത്തിറങ്ങിയിരിക്കുന്നത്.
Sobhana പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടതിന് പിന്നാലെ സൈബർ കമ്മികൾ മോശമായ രീതിയിൽ ഇവരെ അപമാനിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും മറുപടി ശോഭന പറഞ്ഞിരുന്നില്ല. കേരളീയത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയായിരുന്നു ശോഭന. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്കൊപ്പം അവർ വേദി പങ്കിട്ടത് സൈബർ കമ്മികൾക്ക് ദഹിച്ചില്ല എന്നർത്ഥം. നന്ദി.